ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം പലരും വിളിച്ച് സ്വാധീനിക്കുക, റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമല്ല, റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ മതിൽ തന്നെ വേണം കേട്ടോ, ഇത് ഭയങ്കര സെൻറ്റിമെൻ്റൽ സെൻസേഷണൽ ഇഷ്യൂ ആണ്. ഞങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതിനുശേഷം അവിടെ മൂന്ന് മന്ത്രിമാർ വന്ന് ഒന്നിച്ചിരുന്ന് തീരുമാനിച്ചു, റിപ്പോർട്ടിനെ പറ്റിയൊന്നും വേണ്ടിയില്ല, ഇവിടെ മതിൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം എന്തായി? നാല് കൊല്ലത്തിന് ശേഷം ഇപ്പോഴും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ കൊടുത്ത റിപ്പോർട്ടാണ്. ഇപ്പോൾ ആളുകൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയാണ് അത് മതിൽ കെട്ടുന്നതിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്ന് ആലോചിക്കും.
മതിൽ കെട്ടിയോ? അപ്പോൾ
മതിൽ ഒരു ഒരു കിലോമീറ്റർ കെട്ടാൻ പറ്റിയുള്ളൂ, ഒന്നര കോടി രൂപ വേണം കോസ്റ്റ് ഇഫക്റ്റീവ്നെസ്.
ഒരു കിലോമീറ്റർ തന്നെ ഭയങ്കര
മറ്റത് പതിനയ്യ പതിനഞ്ച് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റും ഹാങ്ങിങ് ഫെൻസ്. ഞാൻ പലയിടത്തും പോയി നോക്കി, അത്ഭുതം തോന്നും. ചിലയിടത്തൊക്കെ നൂറ് മീറ്റർ സോളാർ ഫെൻസ് ഇട്ടിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാ? അതൊന്നും സംഭവിക്കുന്നില്ല. നൂറ് മീറ്റർ കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഫലപ്രദം എന്ന് പറഞ്ഞ ഒരു ഒരു ശതമാനം പോലും ആകുന്നില്ല ആ നൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ. ഒരു പഞ്ചായത്ത് കുറച്ച് കിടങ്ങും ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഒരു സ്ഥലത്ത്, അതിൻ്റെ ഇപ്പുറത്ത് വനം വകുപ്പിൻ്റെ കുറച്ച് സോളാർ ഫെൻസ് ഇട്ടിട്ടുണ്ട്. എവിടെ, എന്തിന്? നൂറ് രൂപ സംസ്ഥാന തലത്തിൽ കിട്ടുകയാണെങ്കിൽ, വനം വകുപ്പിൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവർ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലാണ് കൊടുക്കണത്. ഫോറസ്റ്റ് ഡിവിഷൻസ് പോട്ടെ, അങ്ങനെ വീതിച്ചങ്ങ് കൊടുക്കും. എന്ത് പറ്റും? ഒരിടത്തും പ്രശ്നം തീരുന്നില്ല, എല്ലായിടത്തും പ്രശ്നങ്ങൾ. അതേസമയം എല്ലാവർക്കും കാണാൻ പണം കൊടുത്തു എന്ന് പറയാനും പറ്റും. പ്രശ്നങ്ങൾ ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞ് ആ ഓരോ ഹോട്ട്സ്പോട്ടുകളും പ്രശ്നങ്ങൾ തീർത്ത് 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 പോകാൻ പറ്റണം. അത് നടക്കുന്നില്ല. ആ റിപ്പോർട്ടിൽ ഞാൻ വയനാടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. It's a cemetery of solar fence, cemetery.
മനുഷ്യ വന്യജീവി സംഘർഷം ഉണ്ടാവുമ്പോൾ ഈ ഗവൺമെൻറ് നിയോഗിക്കുന്ന പല കമ്മിറ്റികളിലും അംഗമായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ റിപ്പോർട്ടുകൾ പല നൽകുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് സ്ഥലത്ത് നിന്ന് പഠിക്കുകയും പഠിച്ച അതിൻ്റെ ചില നിർദ്ദേശങ്ങൾ ഒക്കെ വെച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പലതും കൊടുത്തിട്ടുണ്ടല്ലോ. ആ റിപ്പോർട്ടുകളുടെ സ്ഥിതി എന്താണ്? അത് നടപ്പിലാക്കുന്നതിനെ സംബന്ധിക്കുന്ന ഈ ഭരണകൂടത്തിൻ്റെയൊക്കെ ഒരു ഔത്സുക്യം എന്താണ്? അതുമല്ലെങ്കിൽ ഇപ്പോൾ ഈ ഭരണകൂടത്തിൻ്റെ മേൽ ജനങ്ങളുടെ സമ്മർദ്ദം ഈ സംഘർഷങ്ങളും അപകടങ്ങളും മരണങ്ങളും ഉണ്ടാവുന്ന സമയത്ത് വരുമ്പോൾ ഇവർ റിപ്പോർട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇത്തരം കാര്യം അപ്പം ഉണ്ടാകുന്നൊരു ഫയർ ഫൈറ്റിംഗ് സൊല്യൂഷനിലേക്ക് അപ്പം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സൊല്യൂഷൻ്റെ അപ്പുറത്തേക്ക് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സൈറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സൊല്യൂഷനെ കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പരിഗണിക്കപ്പെടുന്നുണ്ടോ എന്നാണ് നിങ്ങളുടെ ചോദ്യം.
നമ്മളിപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. അതായത് എത്രമാത്രം നമ്മളുടെ പ്രതിരോധ നടപടികൾ ഫലപ്രദമാണ്, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എത്രമാത്രം ഫലപ്രദമാണ്, ആ ഫലപ്രദമാക്കാൻ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി ഒരു പഠന റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല. അത് എനിക്ക് തോന്നുന്ന എന്നോട് അന്നത്തെ പി സി സി എഫ് പറഞ്ഞു ഞാൻ കണ്ടുട്ടോ എന്ന് പറഞ്ഞു. പിന്നീട് വന്ന ആൾക്കാരൊന്നും ഇത് കണ്ടതായിട്ട് ഭാവിച്ചിട്ട് പോലുമില്ല. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യക്ക് ഒരു പ്രോജക്റ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഞാൻ ഭാഗ്യവശാൽ ഞാൻ റിപ്പോർട്ട് ഇവിടെ എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തു. കാരണം ഇനി അത് വരാൻ വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇത് വരാൻ അറിയണ്ട എന്ന് കരുതിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. ഏറ്റവും ക്ലാസിക് കേസ് എന്ന് പറയുന്നത് ഹൈക്കോടതി അപ്പോയിൻറ്റ് ചെയ്ത കമ്മിറ്റിയുടെ.
അരിക്കൊമ്പനായിട്ട് വന്നു
ഹൈക്കോടതി അരിക്കൊമ്പൻ ഒരു ഇഷ്യൂ ആയിരുന്നു.
ഈശോ.
ഹൈക്കോടതി ആ അരിക്കൊമ്പന് ശേഷം വേറൊരു കമ്മിറ്റി ആയിട്ടാണ് വന്നത്. ഈ കോൺഫ്ലിക്റ്റ് മാത്രം നോക്കുന്നൊരു കമ്മിറ്റി ആയിട്ടാണ് വന്നത്. അത് വലിയൊരു അനുഭവമായിരുന്നു. കാരണം ഒന്ന് നമുക്കിപ്പോൾ കേരളത്തിൽ മുഴുവൻ എല്ലായിടവും പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ പലതും നോക്കാൻ പറ്റും. പക്ഷേ വയനാട് പോയി ഞങ്ങൾ പഠിച്ചിരുന്നു, വയനാട്ടിലെ ആളുകളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്തിരുന്നു, എല്ലാ ഏതാണ്ട് പറ്റുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടും നമ്മൾ സംസാരിച്ചു. അതേപോലെ തന്നെ മൂന്നാറിൻ്റെ ചിന്നക്കനാൽ, ഇത് രണ്ട് റിപ്പോർട്ടുകൾ വളരെ ഭംഗിയായിട്ട് ഉണ്ടാക്കി കൊടുത്തു. ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ. എന്ത് സംഭവിച്ചെന്ന് നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അത് എവിടുത്തെ കുഴപ്പമാണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും റിപ്പോർട്ട് നല്ല ഭംഗിയുള്ളതാണെന്നൊക്കെ ചിലർ പറഞ്ഞു, നല്ല റിപ്പോർട്ടാണെന്നൊക്കെ ചിലർ കണ്ടവരൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് എന്ത് നടപടി അതിൻ്റെ മേലെ ഹൈക്കോടതിയാണോ വരേണ്ടത്, അതോ അതിന് മുകളിലേക്കുള്ളവരാണോ, അതോ ഇനി ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ നമ്മുടെ കക്ഷികൾ കൊണ്ട് കൊടുത്തിട്ടുള്ളത് ശരിയായിട്ടുള്ളതാണോ ഇല്ലെന്ന് നമുക്കറിയില്ല. എന്തായാലും അതിനെപ്പറ്റി പിന്നീടൊന്നും കേട്ടില്ല. അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളൊരു ഡിസ്കറേജ്ഡ് ആകും. ആ എന്തിനപ്പം ഇത്രയും പാടുപെട്ട് ബുദ്ധിമുട്ടി ഒരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയത്, യാത്ര എത്ര പണം തന്നാലും യാത്ര എന്ന് പറയുന്നതും ഇതെല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നും സംഭവിച്ചില്ല. അതിലും വലിയ സംഭവമാണ് ഇപ്പോൾ ആറളത്ത് രണ്ടുപേര് മരിച്ചത്. ആറളത്ത് രണ്ടുപേരല്ല, എനിക്ക് തോന്നുന്നു ഇതുവരെ പതിനാല് പേരോളം മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് ആറളത്ത്. ആറളത്ത് ഈ ആളുകളെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കാനായിട്ടുള്ള നടപടികൾ നടക്കുമ്പോൾ ഒരു ഒരു നിർദ്ദേശം വന്ന് പ്രപ്പോസലായിട്ട് വന്നപ്പോൾ അന്നത്തെ വൈൽഡ് ലൈഫ് വാർഡൻ ശ്രീ ഉത്തമൻ അന്ന് അതിനെ എതിർത്തുകൊണ്ട് ഇത് ചെയ്യരുത്, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ വന്യജീവി സംഘർഷം കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്, അതും പ്രത്യേകിച്ച് സാങ്ച്വറിയുടെ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൻ്റെ അതിരിലാണ് കൊണ്ടുവന്ന് വെക്കാൻ പോകുന്നത്, അവിടെ കൊടുക്കരുത്, അഥവാ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആറളം ഫാമും കഴിഞ്ഞിട്ട് അപ്പുറത്ത് ജനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധമുള്ള സ്ഥലങ്ങളിലേക്ക് കൊടുക്കുക. ഇതിപ്പോൾ എന്ത് പറ്റി, ആറളം ഫാമിനും വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിനും നടുക്കായിട്ട് സാൻഡ്വിച്ച്ഡായിട്ടാണ് നിൽക്കുന്നത്. അതും ഈ ആനയും മറ്റുള്ള ജീവികളുമായിട്ട് അത്രയ്ക്കൊന്നും പരിചയമില്ലാത്ത ആളുകളാണ് ഈ വന്ന് താമസിപ്പിച്ചിരി ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രശ്നങ്ങൾ വന്നപ്പോഴോ ഈ തീരുമാനം എടുത്ത ഒരു പൊളിറ്റിക്കൽ ബോസസിനും ഒരു ഒരു ഉത്തരവാദിത്വമില്ല.
ഉത്തരവാദിത്വമില്ല.
ഇത് കഴിഞ്ഞിട്ടോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഹൈക്കോടതി ഇടപെട്ടു. ആരോ ഒരാളുടെ റിട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഇടപെട്ടിട്ട് ചീഫ് ചീഫ് സെക്രട്ടറിക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തു ഒരു കമ്മിറ്റിയെ വെച്ചിട്ട്. അപ്പോൾ അവർ ഹൈക്കോടതിയിൽ പോയത് വേറൊരു ഉദ്ദേശത്തിലാണ്, പോയത് അവിടെ ഭിത്തി കെട്ടണമെന്നും പറയണ്ട, അതിന് വേറെ പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ ആ ഭിത്തി കെട്ടണമെന്നും പറഞ്ഞാൽ അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഇത് ഭിത്തി തന്നെയാണോ വേണ്ടത്, വേറെ മാർഗങ്ങളുണ്ടോ, പെട്ടെന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായിട്ടൊരു കമ്മിറ്റി ഫോം ചെയ്യാൻ പറഞ്ഞു. ചീഫ് സെക്രട്ടറി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അതിൽ ഉത്തമൻ, ഈ ചീഫ്, അന്നത്തെ chief conservator of forest wildlife northern സർക്കിളിൻ്റെ പാലക്കാട് നിന്ന്, അങ്ങനെ ചെയർമാനും ഞാനുണ്ട്, പിന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരാളുണ്ട്, പിന്നെ അതിനപ്പുറത്തെ രണ്ട് ചീഫ് എഞ്ചിനീയർമാരുണ്ട്. ഞങ്ങളുടെ ഒരു കമ്മിറ്റിയാണ് പോയത്. അവിടെ പോയി നമുക്കവിടെ സ്ഥലം നന്നായിട്ട് അറിയാം, ആ ഒരു പ്രദേശത്തിൻ്റെ പ്രശ്നങ്ങൾ അറിയാം, എല്ലാം അറിയാം. എന്നാലും ഞങ്ങൾ നടന്നു. ചെന്ന ഉടനെ തന്നെ നമുക്കിവിടെ എന്തെന്നാ ഓരോരുത്തരും കൊണ്ടുവന്ന് മെമ്മോറാണ്ടം തന്ന്, ഇത് ഇവിടെ ഊരാളുങ്കൽ മതിൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ച്. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു ബ്രാൻഡഡ് മതിൽ കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് തമാശയായിട്ട് തോന്നി, ഞാൻ പറഞ്ഞതാ. ആ അങ്ങനെ ഒരു സാധനമുണ്ട്, അത് തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞങ്ങൾ നോക്കട്ടെ എന്താ സംഭവം എന്നുള്ളത് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഈ ഇത് പറയാൻ കാരണമുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പൊളിറ്റിക്കൽ ഇക്കോളജിയുടെ സംഭവങ്ങളാണ്. ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ജനങ്ങളല്ല, ജനങ്ങളിൽ സ്വാധീനമുണ്ടെന്ന് പറയുന്ന അവരെ ശബ്ദകോലാഹലം ഉണ്ടാക്കുന്ന രാഷ്ട്രീയ നേതൃത്വമാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. അത് മുകളിലാണെങ്കിലും താഴത്തെ തലത്തിലാണെങ്കിലും അവരാണ് കാര്യങ്ങൾ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു നല്ലൊരു ഉദാഹരണം. പക്ഷെ ഞങ്ങൾ നല്ല എല്ലായിടവും നടന്ന് റിപ്പോർട്ടറൊക്കെ ഉണ്ടാക്കി, മതിലല്ല ഇതിന് പരിഹാരം. മതിൽ ഓൾറെഡി ഉള്ളൊരു മതിലുണ്ട്, ആ മതിലൊന്ന് സ്ട്രെങ്തൻ ചെയ്യുക. പിന്നെ ഹാങ്ങിങ് ഫെൻസ്, പിന്നെ ഒരു സ്ഥലത്ത് കുറച്ചൊരു വെള്ളം പോകുന്ന ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അവിടെ കൂടി ആന വരാതിരിക്കാൻ വേണ്ടി അവിടെ റെയിൽ ഫെൻസ്, അപ്പുറത്ത് ചപ്പൻ എന്തെന്നാ സപ്പൻ, അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ വെച്ചിട്ടുള്ള പരിപാടി, പെട്രോളിങ്, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ഒരു ഒമ്പത് മാസത്തിനുള്ളിൽ, ആറ് ഒമ്പത് മാസത്തിനുള്ളിൽ പണമുണ്ടെങ്കിൽ ഈ പരിപാടിയൊക്കെ നടത്തിയാൽ ഒരു ഒരു നയൻറ്റി പെർസെൻറ്റും നമുക്ക് പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു.
അല്ല, അപ്പം എല്ലാവരും
അല്ല, അത് കൊടുത്തതിനെ ആ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം പലരും വിളിച്ച് സ്വാധീനിക്കുക. റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമല്ല, റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ മതിൽ തന്നെ വേണം കേട്ടോ, ഇത് ഭയങ്കര സെൻറ്റിമെൻ്റൽ സെൻസേഷണൽ ഇഷ്യൂ ആണ്. ഞങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഞങ്ങൾക്ക് ഇത് ഞങ്ങൾ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതിനുശേഷം അവിടെ മൂന്ന് മന്ത്രിമാർ വന്ന് ഒന്നിച്ചിരുന്ന് തീരുമാനിച്ചു, റിപ്പോർട്ടിനെ പറ്റിയൊന്നും വേണ്ടിയില്ല, ഇവിടെ മതിൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം എന്തായി? നാല് കൊല്ലത്തിന് ശേഷം ഇപ്പോഴും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ കൊടുത്ത റിപ്പോർട്ടാണ്. ഇപ്പോൾ ആളുകൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പറയാണ് അത് മതിൽ കെട്ടുന്നതിൽ എന്തെങ്കിലും പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്ന് ആലോചിക്കും.
മതിൽ കെട്ടിയോ? അപ്പോൾ
മതിൽ ഒരു ഒരു കിലോമീറ്റർ കെട്ടാൻ പറ്റിയുള്ളൂ, ഒന്നര കോടി രൂപ വേണം കോസ്റ്റ് ഇഫക്റ്റീവ്നെസ്.
ഒരു കിലോമീറ്റർ പിന്നെ ഭയങ്കര
മറ്റത് പതിനയ്യ പതിനഞ്ച് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റും ഹാങ്ങിങ് ഫെൻസ്.
അതേസമയം അത് മാത്രമോ, ഈ മതിൽ കെട്ടാൻ തീരുമാനിച്ച എന്നിട്ടിപ്പോൾ പറയണ് ഇല്ല ബാക്കിയുള്ള സ്ഥലത്ത് നമ്മളിപ്പോൾ സോളാർ ഫെൻസ് ഇട്ട് പ്രശ്നം പരിഹരിക്കുന്നു.
അതെ.
ഇതന്നെയല്ലേ പണ്ടും പറഞ്ഞത്. നാല് കൊല്ലം രണ്ട് ജീവൻ, രണ്ടല്ല അതിൽ കൂടുതൽ ജീവൻ പോയി, എന്നിട്ട് എന്തേ തീരുമാനിക്കായിരുന്നു? അപ്പൊ റിപ്പോർട്ടുകളുടെയൊക്കെ സ്ഥിതി ഇതാണ്. നമ്മളെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ ഓരോന്നിനും കൊടുക്കുന്ന വില അത് ശരിയല്ല. ഇവിടെ വൈ വൈദഗ്ധ്യത്തിന് യാതൊരു താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ തമിഴ്നാടിനെ നേരത്തെ ബെറ്ററാന്ന് പറഞ്ഞത്. തമിഴ്നാട് ഓരോ കാര്യങ്ങളിലും ഈ പഠനം നടത്തുന്ന ആളുകളുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഓരോ തീരുമാനവും
ഓരോ തീരുമാനത്തിൻ്റെ വരുമ്പോഴും അവർ ചോദിക്കും നിങ്ങളുടെ ഒബ്സർവേഷൻസ് എന്താണ്. പക്ഷെ അവരെന്നിട്ട് ഭരണപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇതും കൂടി പരിഗണിക്കുന്നു.
ആണ്.
അത് വരണം ഇവിടെ. പക്ഷെ എന്താ എനിക്ക് തോന്നുന്നത് ഔദ്യോഗിക തലത്തിൽ വകുപ്പുകളുടെ മേധാവികൾക്ക് പോലും വലിയ വോയിസ് ഉണ്ടെന്ന് തോന്നണില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, ഇപ്പോൾ പലപ്പോഴും കണ്ടുവരുന്നൊരു പ്രവണത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നു, ഒരാൾ കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ വ്യാപകമായ രീതിയിൽ വളരെ ഒരു കനത്ത നഷ്ടം ഒരു സ്ഥലത്തുണ്ടാവുന്നു. അപ്പോഴുള്ള ജനരോഷത്തെ നേരിടാനായിട്ട് പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു കമ്മിറ്റി വയ്ക്കുന്നു.
അതെ അതെ സാറിന്
ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്താ, റിപ്പോർട്ട് എങ്ങനെ ഫോളോ അപ്പ് ചെയ്യണമെന്നോ എന്നുള്ളൊരു പ്രോട്ടോകോൾ ഇതിനകത്ത് വരുന്നില്ല.
ഈ കാര്യങ്ങൾ തീരുമാനിക്കാനോ അല്ലെങ്കിൽ നീട്ടിക്കൊണ്ടുപോകാനോ ഉള്ള ഏറ്റവും നല്ല മാർഗം ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുക എന്നുള്ള.
കമ്മിറ്റി റിപ്പോർട്ട് ഏറ്റവും വലിയ ഒരു കോൺസെപ്റ്റ് എന്നുള്ളത്.
ഈ വയനാട് വേലൂർ മഖന മോഴ വന്നപ്പോൾ വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ഈ ഹൈക്കോടതിയുടെ കമ്മിറ്റിയും അവിടെ പോയിട്ട് ഞങ്ങൾ പഠനങ്ങളും നടത്തിയതും റിപ്പോർട്ട് കൊടുത്തതൊക്കെ. അപ്പോൾ അന്ന് അവിടുത്തെ ജനങ്ങളോട് ഇവർ പറഞ്ഞു, നമ്മളിവിടെ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. വനം വകുപ്പ് പറഞ്ഞു. ആ ആക്ഷൻ പ്ലാൻ എന്ത് സംഭവിച്ചെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഒന്നും സംഭവിച്ചായിട്ട് ആർക്കും അറിയില്ല. പക്ഷെ അന്ന് രാഷ്ട്രീയ പാർട്ടികളും അവിടുത്തെ ചില സന്നദ്ധ സംഘടനകളും മീറ്റിംഗ് കൂടി. ഞാൻ ആ മീറ്റിങ്ങുകളിൽ പോയിരുന്നു. ഞാൻ അന്ന് രാഷ്ട്രീയ പാർട്ടി എൽ ഡി എഫ് കൂട്ടിയ ആ യോഗത്തിൽ വെച്ച് മുൻ എം എൽ എയും അവരൊക്കെ എല്ലാ സമയത്തിലും ഞാൻ പറഞ്ഞു, വനം വകുപ്പിൻ്റെ ആക്ഷൻ പ്ലാൻ വരട്ടെ, കുഴപ്പമില്ല, അത് നടക്കട്ടെ, നമുക്കൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാമല്ലോ ജനങ്ങൾക്ക്. ഒരു ജനകീയ പ്രതിരോധ നടപടികൾ അല്ലെങ്കിൽ ജനകീയമായിട്ടുള്ള ചില നടപടിക്രമങ്ങൾക്ക് നമുക്ക് ഉണ്ടാക്കാമല്ലോ, അതിനാർക്കും ഇത് പ്രശ്നമില്ലല്ലോ. അത് ആ ഇപ്പൊ ചെയ്തോളാം എന്ന് പറഞ്ഞു. അവരും ഒന്നും ചെയ്തില്ല, വനം വകുപ്പും ഒന്നും ചെയ്തില്ല, ആരും ഒന്നും ചെയ്തില്ല. ഇപ്പൊ എന്തായി? അത് കഴിഞ്ഞ് കടുവ വന്നപ്പോഴും പറഞ്ഞു നമ്മൾ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അതിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലായിടത്തും നമ്മുടെ നടപടി പ്രതിരോധ നടപടികളൊക്കെ ആന കാട്ടുപോത്ത് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ തടസ്സങ്ങൾ മുഴുവൻ അതാണ്, ഫെൻസ് എല്ലാം ഇതിനു വേണ്ടിയുള്ളതാണ്. നമ്മൾ കടുവ പോലുള്ള പുലികൾ പോലുള്ള ജീവികളെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം, ഇല്ലെങ്കിൽ അത് കുറക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റിയുള്ള ആലോചന നമുക്ക് അധികം വന്നിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ, അടിക്കാട് വെട്ടുക ചുറ്റിനും, നല്ല കാര്യം, അടിക്കാട് കെട്ടിക്കോട്ടെ. ചിലയിടത്തൊക്കെ പ്രശ്നമാണ്, കാരണം ഈ വന്യജീവികൾക്ക് തന്നെ ഇത് കാടാണോ നാടാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ അതൊരു സംഭവമായിട്ട് അവിടെ ഉണ്ട്. പിന്നെ ഒരു റിപ്പോർട്ട്, വലിയൊരു റിപ്പോർട്ട് ഓൾ ഇന്ത്യ തലത്തിലുണ്ടാക്കിയിരുന്നത് ഗജ എന്ന് പറയുന്ന എലിഫന്റ് ടാസ്ക് ഫോഴ്സിന്റെ റിപ്പോർട്ടാണ്. അതായത് രണ്ടായിരത്തി പത്തില് കൊടുത്ത റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഒരുവിധം എല്ലായിടത്തും ഓൾ ഇന്ത്യ തലത്തിൽ ആസാമിലും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിൽ, ഈസ്റ്റേൺ സ്റ്റേറ്റ്സിൽ, ഒഡീഷയിൽ വെച്ചായിരുന്നു, കേരളത്തിൽ വന്നിരുന്നു, കർണാടക, അങ്ങനെ എല്ലായിടത്തും പോയി ആനകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പോയി ചർച്ച ചെയ്ത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും കേട്ട് ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് ഗജ എന്ന് പറഞ്ഞിട്ട്. എം ഒ എഫിൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും അത് അവൈലബിൾ ആണ്, ഈ മിനിസ്ട്രി ഓഫ് എൻവയോൺമെന്റ് ഫോറസ്റ്റിൻ്റെ ഇതിൽ. ആ റിപ്പോർട്ടിൽ ധാരാളം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു അടിസ്ഥാന രേഖയായിട്ട് എടുത്തുകൊണ്ട് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട് ദേശീയ തലത്തിൽ.
ദേശീയ തലത്തിൽ.
ദേശീയ തലത്തിൽ എന്ന് പറയുമ്പോൾ പോലും ചില സ്ഥലങ്ങളിൽ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഏറ്റെടുത്തു കഴിഞ്ഞാലും കുറച്ച് ചെയ്യാമായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കടുവയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം ആനയുടെ ഇതിലില്ല. പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് നമ്മൾ, അതെ, പക്ഷെ പണമില്ല.
ഹയറാർക്കി ഹയറാർക്കി
സംഭവം ഇതെല്ലാം നേരിടണമെങ്കിലുള്ള പണം അങ്ങനെയുള്ളത് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നം വനം വകുപ്പിന്, വനം വകുപ്പിൻ്റെ പ്രധാന പ്രശ്നം അത് തന്നെയാണ്.
ഫണ്ട്
പക്ഷേ കിട്ടുന്ന പണം എങ്ങനെ ചെലവഴിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. There is no monitoring. നമ്മൾ ഈ പറഞ്ഞത് ഇപ്പോൾ വയനാടിനെ പറ്റി ഞാൻ ഒരു റിപ്പോർട്ടിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കിഫ്ബിയുടെ ഒരു ഇതുണ്ടായിരുന്നു, കിഫ്ബിയുടെ കുറേ പണം കിട്ടും, അപ്പോൾ അതുകൊണ്ട് പ്രതിരോധ വേലി, ചിലർ മതിൽ, അത് ഇതൊക്കെ കെട്ടാനായിട്ടൊക്കെ പ്രപ്പോസൽ കൊടുത്തു. അപ്പോൾ അന്ന് അന്നത്തെ പി സി സി എഫ് പറഞ്ഞു നമുക്ക് ഇതൊരെണ്ണം ഒരു ഒരു സ്റ്റഡി നടത്തിക്കളയണമെന്ന് പറഞ്ഞു ഈ പ്രപ്പോസൽ വെച്ചുകൊണ്ട്. ഞാൻ പലയിടത്തും പോയി നോക്കി, അത്ഭുതം തോന്നും. ചിലയിടത്തൊക്കെ നൂറ് മീറ്റർ സോളാർ ഫെൻസ് ഇട്ടിട്ടുണ്ട്. ആർക്ക് വേണ്ടിയാ? അതൊന്നും സംഭവിക്കുന്നില്ല. നൂറ് മീറ്റർ കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഫലപ്രദം എന്ന് പറഞ്ഞ ഒരു ഒരു ശതമാനം പോലും ആകുന്നില്ല ആ നൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ. അതുപോലെ ഒരു പഞ്ചായത്ത് കുറച്ച് കിടങ്ങും ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു ഒരു സ്ഥലത്ത്, അതിൻ്റെ ഇപ്പുറത്ത് വനം വകുപ്പിൻ്റെ കുറച്ച് സോളാർ ഫെൻസ് ഇട്ടിട്ടുണ്ട്. എവിടെ, എന്തിന്? ഒരു ഒരു പ്ലാനിങ് ഇല്ലാതെ
ആ ഒരു മൾട്ടി സ്റ്റേക്ക് ഹോൾഡർ കോർഡിനേഷൻ എന്ന് പറയുന്നത്
അതില്ല. തന്നെയല്ല, പണം ചെലവഴിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ചെലവഴിച്ച പണത്തിന്റെ ഫലം കിട്ടുന്നുണ്ടോ? പിന്നെ നൂറ് രൂപ സംസ്ഥാന തലത്തിൽ കിട്ടുകയാണെങ്കിൽ, വനം വകുപ്പിന്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവര് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലാണ് കൊടുക്കുന്നത്. ഡിവിഷൻ പോട്ടെ, ഫോറസ്റ്റ് ഡിവിഷൻസ് പോട്ടെ, അങ്ങനെ വീതിച്ചങ്ങ് കൊടുക്കും. എന്ത് പറ്റും? ഒരിടത്തും പ്രശ്നം തീരുന്നില്ല, എല്ലായിടത്തും പ്രശ്നങ്ങൾ. അതേസമയം എല്ലാവർക്കും കാണാൻ പണം കൊടുത്തു എന്ന് പറയാനും പറ്റും. പ്രശ്നങ്ങൾ ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞ് ആ ഓരോ ഹോട്ട്സ്പോട്ടുകളും പ്രശ്നങ്ങൾ തീർത്ത് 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 പോകാൻ പറ്റണം. അത് നടക്കുന്നില്ല. ഞാൻ വയനാടിൻ്റെ ആ റിപ്പോർട്ടിൽ ഞാൻ വയനാടിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. It's a land of, I mean cemetery of solar fence, cemetery. അത്രമാത്രം മോശമാണ്. അതേസമയം പുനലൂരൊരു ഒരു ആദിവാസി കുടുംബത്തിന്റെ ഒരു ആദിവാസി സെറ്റിൽമെന്റിന്റെ ചുറ്റിനുള്ളൊരു ഫെൻസ് ഉണ്ട്. പത്ത് കൊല്ലമായിട്ട് ഫങ്ഷണലാണ്, പക്കായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്.
ശരിക്കും
കാരണം എന്താ, അവിടെ അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്, അടിക്കാട് വെട്ടുന്നുണ്ട്, മറ്റുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാ ദിവസവും ഈ ഫെൻസിൻ്റെ അടുത്ത് ഞങ്ങളൊക്കെ അവിടെ ചെയ്യുമ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും എല്ലാ വേലിയുടെ അടുത്തും ഒരാൾ ചെറിയൊരു അകത്തിയും കൊണ്ട് പോവുകയും എവിടെയും ടച്ചിങ് ഇല്ല, ടച്ച് വിട്ടുക തന്നെ പറയാം നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ.
ഒന്ന് അതെ, അത് അത് അതാ വേണ്ടത്.
പിന്നെ അതുകൂടാതെ ഈ ഓരോ ഈ ഫെൻസിൻ്റെ കാര്യം മാത്രമല്ല, അതിൻ്റെ ബാറ്ററി, അതിൻ്റെ അതിൻ്റെ ആ ഒരു പൾസിൻ്റെ ഒരു പവർ നോക്കുന്ന ഒരു സാധനമുണ്ട്, എനർജൈസറിൻ്റെ പവർ നോക്കുന്ന ഇത്, ഇതെല്ലാം തന്നെ അറിയാവുന്ന ഒരാൾ മോണിറ്റർ ചെയ്യുകയാണെങ്കിൽ ഫെൻസ് പത്ത് വർഷമല്ല പതിനഞ്ച് വർഷം നിൽക്കും.
എനർജൈസറിന്റെ
പക്ഷേ നമുക്ക് എന്ത് കാര്യവും എല്ലാ കാര്യങ്ങളിലുള്ള ഒറ്റ പ്രശ്നം, ഇപ്പോൾ അതിന് പറയാവുന്ന എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊതു സ്ഥലത്തൊരു ശുചിമുറി ഉണ്ടാക്കിയാൽ, ഒരു ഒരു ബസ് സ്റ്റാൻഡിലോ ഒരു സ്ഥലത്തുണ്ടാക്കി കഴിഞ്ഞാൽ ആ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇത് ഭയങ്കര ദാ ദൂരെ തന്നെ ദൂരെ തന്നെ അറിയാം.
അവിടെ പോയി നോക്കണ്ട, ദൂരെ നിന്നേ മണത്ത് പോവാം.
അപ്പോൾ ഈ എന്തെങ്കിലും സംവിധാനങ്ങൾ അത് നമ്മുടെ ഒരു പൊതുവിലുള്ളൊരു ഇഷ്യൂ ആണ് അറ്റ് ഗവേണൻസിൻ്റെ തന്നെ.
ഈ ഗവർണൻസിൽ വരുന്നൊരു സംഭവത്തിലെ ഒന്ന് അക്കൗണ്ടബിലിറ്റി, മറ്റൊന്ന് ട്രാൻസ്പെറൻസി. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ അക്കൗണ്ടബിലിറ്റി ഇല്ല, അത് പൊതുജനത്തിനുമില്ല. നമ്മൾ വലിയ കാര്യത്തിൽ ജനകീയാസൂത്രണം എന്നൊക്കെ പറഞ്ഞ സൂത്രമൊക്കെ പറഞ്ഞെങ്കിലും ഒരിടത്തും ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം ഇതേപോലെ തട്ടിക്കൂട്ട് പരിപാടികളാണ്. അതിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി നോക്കുന്നില്ല.
അല്ല, ഇപ്പം വിവര സാങ്കേതിക വിദ്യയുടെ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മൾ വിനിയോഗിച്ചുകൊണ്ട് ഇത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബേസിക് ആറ്റിറ്റ്യൂഡ് മാറുന്നില്ല. ഈ പെൻറ്റിയം ഏറ്റവും ഏറ്റവും ഫാസ്റ്റായിട്ടുള്ള കമ്പ്യൂട്ടർ കാളവണ്ടിയിൽ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ്.
അതെ, ഏതാണ്ട് അതുപോലെ തന്നെയാണ്. പക്ഷെ ഇത് സി ഇപ്പൊ ഉടനെ തന്നെ പറയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുള്ളത്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്വന്തം ഇന്റലിജൻസ് ആദ്യം ഉപയോഗിക്കൂ, ഒരു ഡിസിഷൻ എടുക്കൂ, റെസ്പോൺസ് ഉണ്ടാക്കുക, അല്ലാതെ എങ്ങനെ ശരിയാകുക?
ഇനിയിപ്പോൾ അതാണ്. അല്ല, ഇതിപ്പോൾ ഈ സമീപനം എന്ന് പറഞ്ഞാൽ ഈ എഫക്റ്റഡ് ഏരിയയിൽ ഇപ്പോൾ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഈ സ്ഥലങ്ങളെ വനമായിട്ട് എന്താ പറയുക, വനത്തിനോട് അടുത്ത് താമസിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ വനാശ്രിത സമൂഹങ്ങളുടെ എല്ലാം സമീപ പ്രദേശത്തായിട്ട് അവിടെയുള്ള ഗവേണിംഗ് സംവിധാനം, ഭരണ സംവിധാനങ്ങൾ, അത് പ്രാദേശികമായ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ആയാലും ശരി, മറ്റു തരത്തിലുള്ള ജനകീയ സമിതികളാണെങ്കിലും ശരി, ഒരു മൾട്ടി സ്റ്റേക്ക് ഹോൾഡർ കോർഡിനേഷൻ സാധ്യമാകുന്ന രീതിയിലുള്ള ജാഗ്രത സമിതി
അതിൽ ഒരു സംഭവം പറയാം. വനം വകുപ്പ് തന്നെ ചെയ്തിട്ടുള്ള നമ്മൾ ഇപ്പോഴത്തെ സർക്കാർ, ഇപ്പോഴത്തെ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന എപ്പോഴും ഇപ്പം പാർട്ടികളുടെ നോക്കിക്കഴിഞ്ഞാൽ ജനജാഗ്രതാ സമിതി എന്നും പറഞ്ഞ സാധനം ഉണ്ടാക്കി.
സമിതികൾ
അതായത് ഡിസ്ട്രിക്ട് ഓരോ ജില്ല പഞ്ചായത്തിലും ജനജാഗ്രതാ സമിതി, അത് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായിട്ടുള്ള വനം വകുപ്പിൻ്റെ അധികാരികളൊക്കെയുള്ള ഒരു സമിതിയാണ്. ആ സമിതിക്ക് നമ്മൾ കാട്ടു പന്നിയെ വെടിവെക്കാനായിട്ടുള്ള പെർമിഷൻ കൊടുത്തിരുന്നു അവർക്ക് തീരുമാനിച്ചിട്ട്. എന്നിട്ട് എന്തായി സംഭവിച്ചോ? നിലമ്പൂരും റാന്നിയിലും അവിടെയൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള സംഭവം നടന്നതല്ലാതെ അതും വനം വകുപ്പ് മുൻകൈ എടുത്തിട്ട് പഞ്ചായത്തുകാരൊന്നും ചെയ്തില്ല. അവർ പറഞ്ഞു ലൈസൻസ് ഇല്ല, കാശില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് അവിടെ അങ്ങനെ ജനജാഗ്രത സമിതിയുടെ കഴിഞ്ഞ അപ്പം തന്നെ district level monitoring committee, district level conflict committee എന്ന് പറഞ്ഞ വേറൊരു സാധനം ഉണ്ടാക്കി. അതെന്ത് സംഭവിച്ചു?
അല്ല അല്ല തൃശ്ശൂർ, എനിക്ക് തോന്നുന്നു തൃശ്ശൂരത്തെ കമ്മിറ്റിയിൽ നമ്മൾ രണ്ടുപേരും മെമ്പേഴ്സാണ് നമ്മൾ രണ്ടുപേരും മെമ്പേഴ്സാണ്.
അതൊന്നും സംഭവിച്ചില്ല. അത് ഓൺലൈൻ ഞാൻ ഞാനുണ്ട്, you are also there, yeah, ഒന്നും സംഭവിച്ചില്ല.
അതുപോലെ ഇവരുണ്ടായ ഇലക്ട്രിസിറ്റി ബോർഡ്, അതുപോലെ ഇറിഗേഷൻ എല്ലാവരും ചേർന്നുള്ള ഒറ്റ ഒരു ഇതായിരുന്നു.
എല്ലാവരും ഉണ്ട്, പല ആൾക്കാരൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ മൾട്ടി സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറഞ്ഞാൽ അതിലുണ്ട്. പത്തനംതിട്ടയുടെ കമ്മിറ്റിയിൽ ഞാനുണ്ട്, ഒന്ന് പാലക്കാട് ഞാനുണ്ട്.
ഒറ്റ മീറ്റിംഗ് ഒറ്റ മീറ്റിംഗ് കൂടി
ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ എന്താ സംഭവിക്കണേ?
ഒറ്റ മീറ്റിംഗ് കൂടി തൃശ്ശൂർ
മോണിറ്ററിങ് ഇല്ല. ഇതെല്ലാം നാം കെ വാസ്ത എന്ന് പറയില്ലേ, പേരിന് മാത്രമായിട്ട് ചില സംഭവങ്ങൾ ഉണ്ടാക്കി. ഇതിൻ്റെ ഇടയ്ക്ക് ഡിസ്ട്രിക്ട് ഹൈക്കോടതിൻ്റെ ഒരു കമ്മിറ്റി നിൽക്കുമ്പോൾ നിലനിൽക്കുമ്പോൾ തന്നെ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് അതിനെ കൊല്ലാൻ വേണ്ടിയുള്ളൊരു സംഭവ സംഭവ സംവിധാനമായിരുന്നു തോന്നുന്നു. വനം വകുപ്പ് അന്താരാഷ്ട്ര വിദഗ്ധരെ വെച്ചിട്ടൊരു ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ഈ അന്താരാഷ്ട്ര വിദഗ്ധരെന്ന് പറഞ്ഞാൽ ഞാനും കൂടിയുള്ള ഏഷ്യൻ എലിഫന്റ് സ്പെഷ്യലിസ്റ്റ് ഗ്രൂപ്പിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്യേ കമ്മിറ്റി എവിടെ? ഒരു പ്രാവശ്യം എന്തോ ഓൺലൈൻ മീറ്റിംഗ് കൂടി എന്ന് പറയുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? വെറുതെ പേരിന്. ഇത് ഇതാണ് ഞാൻ പറയുന്നത്, ആളുകളെ പറ്റിക്കുക എന്ന് ഞാൻ പറയുന്നത്. അത് ശരിയല്ല. അത് ആ ഒരു സമീപനം ശരിയല്ല. ഒന്നെങ്കിൽ കാര്യമായിട്ട് ചിന്തിച്ച് നിങ്ങൾക്കൊരു ആക്ഷൻ പ്ലാൻ വേണം. നിങ്ങൾക്കൊരു ദീർഘകാലാടിസ്ഥാനത്തിലും ഹ്രസ്വകാലാടിസ്ഥാനത്തിലും എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഒരു പ്ലാൻ വേണം.
തൃശ്ശൂരിലാണ്
ആ പ്ലാൻ ഒരു സ്റ്റേറ്റ് ലെവലിലല്ല അല്ല വേണ്ടത്. ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ച് പ്രാദേശികമായിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാക്കി ആ പ്ലാനുകൾ പ്രവർത്തിക്കാനുള്ള പണവും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പണം കൊടുത്താൽ പോരാ, അത് ഇഫക്റ്റീവായിട്ട് നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കണം.
പ്രാദേശിക
അതിനൊക്കെ ഉത്തരവാദിത്തം വേണം. ഞാനതാ പറഞ്ഞ അക്കൗണ്ടബിലിറ്റി. അക്കൗണ്ടബിലിറ്റി ഇല്ല. എന്തൊക്കെ സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും കിട്ടുമോ, വിവരം കിട്ടുമോ? സോ ട്രാൻസ്പെറൻസി വേണം.
ഇതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ തരത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിയാവൂല. ഇത് വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വനം വകുപ്പ് തന്നെ കുറെ കം കമ്മീഷനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെന്നാണ്, പിഗിനൊരു കമ്മീഷൻ, അതായത് വൈൽഡ് പിഗ്, കാട്ടുപന്നിക്കൊരു കമ്മീഷൻ, കുരങ്ങിനൊരു കമ്മീഷൻ എന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് കുറെ ഇതുണ്ട്. എല്ലാം വനം വകുപ്പിൻ്റെ ഓഫീസർമാരെ വെച്ചിട്ടുള്ള അവർ നടപടിക്രമങ്ങൾ എഴുതി ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. പണ്ട് ശ്രീ സുരേന്ദ്രകുമാർ ഉള്ളപ്പോൾ ഇതേപോലെ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഉണ്ടാക്കിയിട്ടുണ്ട്, S O P ഉണ്ടാക്കിയിട്ടുണ്ട്.
S O P.
അതെവിടെ? അപ്പൊ ഇതാണ് ഓരോ കാലഘട്ടത്തില് തോന്നുന്ന പോലെ ചെയ്യണം. മാനേജ്മെന്റ് പ്ലാൻ, ഇപ്പൊ എലിഫന്റ് റിസർവിന്റെ മാനേജ്മെന്റ് പ്ലാൻ ഉണ്ട് നമുക്ക്. എവിടെയത്? എലിഫന്റ് മാനേജ്മെന്റ്, എലിഫന്റ് റിസർവുകൾക്ക് മാനേജ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഇതൊന്നും വന്നിട്ടില്ലേ? അല്ലെങ്കിൽ അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ഓരോ സാങ്ച്വറികൾക്കും പ്രൊട്ടക്ഷനും എല്ലാത്തിനും ഒരു പ്ലാൻ ഉണ്ടല്ലോ, ആ പ്ലാനുകളിലൊന്നും പറഞ്ഞിട്ടില്ലേ? ഈ പ്ലാൻ ഉണ്ടെന്നുള്ളത് ഇപ്പോഴത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഞാനും കൂടി തന്നെ അദ്ദേഹം പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം ഒരു മീറ്റിംഗ് ഒരു സ്ഥലത്ത് കൂടിയിരുന്നു, ഒരു സാങ്ച്വറിയിൽ. ചോദിച്ചപ്പോൾ അവിടെ സാങ്ച്വറിക്ക് ഒരു മാനേജ്മെന്റ് പ്ലാൻ ഉണ്ട് എന്നറിയാവുന്നത് രണ്ടുപേർക്കേ ഉള്ളൂ. ഒന്ന് ഡി എഫ് ഒക്കും റേഞ്ച് ഓഫീസർക്കും, വേറെ ആർക്കും അറിയില്ല. ഈ പരിപാലന രീതി, പരിപാലന പദ്ധതി വെച്ചിട്ടാണ് പരിപാലനം നടത്തണമെന്ന വെപ്പ്. ഇത് ശരിയല്ല. ഇത് നമ്മളൊന്നും ഇതൊക്കെ നമ്മളൊന്ന് എന്താ ഒരു ഒരു ഇൻട്രോസ്പെക്ഷൻ നടത്തണം. നമ്മൾ എന്താണ് ചെയ്യണം, എവിടെയാണ് നമുക്ക് പാളിച്ച പറ്റുന്നത്, അങ്ങനെയുള്ള ഒരു ഓപ്പൺ ചർച്ച വരുന്നില്ല. ഇതെല്ലാവരും അയ്യോ കുറ്റമായി പോവോ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഏതെങ്കിലും സമയത്ത് നമ്മൾ ഇതിനെപ്പറ്റി ഒരു നല്ല തുറന്ന ചർച്ച വേണം നമുക്ക്. എവിടെയാണ് പക്ഷേ ഇത് കുറ്റം കണ്ടുപിടിക്കാനുള്ളൊരു സംഭവമല്ല, പക്ഷേ നമുക്ക് തെറ്റ് തിരുത്താനും ആ അതിൽ നിന്ന് പഠിച്ച് പുതിയ പുതിയ സംഭവങ്ങളിലേക്ക് പോകാനും പ്രതിരോധ മാർഗങ്ങളും ഇത് ഒന്നുമില്ലെങ്കിൽ കുറച്ച് കുറക്കാനെങ്കിലും നമുക്ക് സാധിക്കണം. ഇതിൽ ഒരു ഒരു കാര്യം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും തോന്നുന്നു. അതായത് ഈ പണ്ട് നമ്മൾ ഭയങ്കര വലിയ വീമ്പിളക്കി കൊണ്ടിരുന്നു, കേരളത്തിലുള്ളവരൊക്കെ പ്രകൃതി സംരക്ഷകരാണ്, വളരെ ബോധവൽക്കരണം, സൈലന്റ് വാലി കണ്ടില്ലേ, സംരക്ഷിച്ചില്ലേ. സൈലന്റ് വാലി സംരക്ഷിച്ച ഇന്ദിരാഗാന്ധിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ കിടന്ന് ഒച്ചണ്ടാക്കിയ കൊണ്ട് മാത്രമൊന്നുമല്ല, അവരവരുടെ പൊളിറ്റിക്കൽ മൈലേജ് നോക്കിയാലും. പക്ഷേ എന്നാലും ഒരു ഒരു പ്രകൃതിയോട് പാഷൻ ഉള്ളതിൻ്റെ ഒരു സംവിധാനം, ഒരു സംഭവം കൂടിയാണത്. ഇന്നിപ്പോ ഇന്ത്യ ബോധവൽക്കരണത്തിന്റെ ഈ ബോധം ഉണ്ടായിരുന്ന ആളുകളൊക്കെ എവിടെ പോയി?
ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ വരുമ്പോൾ ആരും കാണാനില്ല.
ഇന്നിപ്പോ ഇന്നിപ്പോ ചോദിച്ചോ ആ ഒരാളും പറയുന്നില്ല. ഇപ്പൊ പ്രകൃതിയില്ല, സ്നേഹികളുമില്ല, ഒന്നുമില്ല. എല്ലാവരും എന്താ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്നുണ്ട് കരയുകയാണ്.
Armchair armchair conservationist.
അതിനപ്പുറത്തേക്ക് ആം ചെയർ ഇത് മാത്രമേ ഉള്ളൂ. ഒരാൾക്കും തുറന്നു പറയാനുള്ള ധൈര്യവുമില്ല. പിന്നെ പലരും ഇത് പഠിക്കുന്നില്ല. പറയുന്നത് മുഴുവൻ പലപ്പോഴും വിഡ്ഢിത്തങ്ങളാണ് പറയുന്നത് പോലെ പുറത്തേക്ക് വരുന്നത്. ഇപ്പോ പത്രങ്ങൾ പോലും, ഞാൻ ഒരു പത്രത്തിൽ വന്നതാണ്, തേക്കടിയിൽ കടുവ ഇല്ലായിരുന്നു.
അതായത് പെരിയാർ ടൈഗർ റിസർവ് എന്ന് പറയുന്നതിൽ ടൈഗർ ഇല്ലായിരുന്നു. എന്നിട്ട് എഴുപത്തിയെട്ടില് എഴുപത്തേഴിലോ എഴുപത്തെട്ടിലോ പതിനെട്ടോ ഇരുപതോ കടുവകളെ മധ്യപ്രദേശിൽ നിന്ന് കൊണ്ടുവന്ന് വിട്ടിട്ടാണ് ടൈഗർ റിസർവാക്കി പ്രഖ്യാപിച്ചതെന്നൊരു പ്രസിദ്ധമായിട്ടുള്ള പത്രത്തില്, പ്രചാരമുള്ളൊരു പത്രത്തിൽ വന്ന വാർത്തയുണ്ട്. എന്താ ഇത്? എന്ത് ഒരാൾ പോലും കൗണ്ടർ ചെയ്തില്ല. നമ്മളെ പോലുള്ള കുറച്ച് കക്ഷികൾ ഇരുന്ന് ആ ചീഫ് എഡിറ്ററോടൊക്കെ വിളിച്ച് ചോദിച്ചു എന്താ മണ്ടത്തരമാണെന്ന്.
എന്ത് മണ്ടത്തരാണെന്ന് ചോദിക്കും.
അത് മണ്ടത്തരമൊന്നുമല്ല, വളരെ സത്യമാണെന്ന് പറഞ്ഞോളാം. എന്ത് ചെയ്യാനാ? ഇതാ ഇതേപോലെ ഇപ്പൊ ബോധവൽക്കരണം, അതാ ഞാൻ പറഞ്ഞത് സൈലന്റ് വാലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇപ്പൊ ചോദിക്കുകയാണ് വൈ കൺസേർവ്, എന്തിനു സംരക്ഷിക്കണം എന്ന് ഇപ്പൊ ചോദിച്ചു തുടങ്ങി. തിരിച്ചു പോയി നമ്മള്. എന്തിനു സംരക്ഷിക്കണം, ആർക്ക് വേണ്ടി സംരക്ഷിക്കണം, എങ്ങനെ സംരക്ഷിക്കണം, ഈ ചോദ്യം ഇപ്പൊ പുതിയതായിട്ട് വന്നോണ്ടിരിക്കുക.
അതെ. അപ്പൊ ആത്യന്തികമായിട്ട് നമ്മൾ ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ നമുക്ക് നിർദ്ദേശിക്കാനുള്ളത് ഇത് ഈ മൾട്ടി സ്റ്റേക്ക് ഹോൾഡർ ലെവലിൽ മോണിറ്റർ ചെയ്യാൻ കഴിയുന്ന ജനജാഗ്രത സമിതികളെ ശക്തിപ്പെടുത്തുകയും അത് വിദ്യാഭ്യാസ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും എത്തത്തക്ക രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവന്ന് നേരത്തെ പറഞ്ഞ പോലെ ഒരു ബോധവൽക്കരണത്തിൻ്റെ ഒരു പുതിയ ഒരു എന്താണ് പറയുക, നമ്മളിപ്പോൾ സമരമുഖം എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഒരു ഒരു മുഖം തുറക്കുക എന്നുള്ളത്
അതെ, അത് മാത്രല്ല, ഈ പ്രാദേശിക തലത്തിലെ കർമ്മ പരിപാടികൾ തയ്യാറാക്കണം.
ഉണ്ടാക്കണം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, എളനാട് ഭാഗം, എളനാട് വലിയ കാടായിട്ട് ഞാൻ കണക്കാക്കണില്ല, എന്നാൽ പോലും അയാൾ പറഞ്ഞു അവിടെ മറ്റേ കുരങ്ങും അതുപോലെ തന്നെ മലയണ്ണാനും ഒക്കെ കൂടി വന്നിട്ട് എൻ്റെ തെങ്ങും തോപ്പും എല്ലാം കൂടി നശിപ്പിക്കുകയാണ്, പ്രശ്നമാണെന്ന് പറഞ്ഞു. വാസ്തവത്തിൽ എന്താ വേണ്ടത്? ഈ എളനാട് ഒരിക്കലും ഒരു പ്രശ്ന സ്ഥലമായിട്ട് ആരും കണക്കാക്കിയിട്ടില്ല. അപ്പൊ പ്രാദേശികമായിട്ടുള്ള ഒരു ചർച്ച നടത്തി കർമ്മ പരിപാടി, അതാണ് ഞാൻ പറഞ്ഞത്, പ്രാദേശികമായിട്ടുള്ള ആ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ എടുത്തുകൊണ്ട് ആ സ്ഥലം അപ്പോൾ സൈറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള കർമ്മ പരിപാടി ഉണ്ടാക്കി നടപ്പിലാക്കാൻ നോക്കണം.
Action site specific site specific
അതെപ്പോഴും വനം വകുപ്പിന്റെ തലയിൽ മാത്രം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പഞ്ചായത്ത് എന്താ ചെയ്യണേ? പഞ്ചായത്ത് ചെയ്യട്ടെ. പഞ്ചായത്തിന് വേണ്ട സപ്പോർട്ട്, ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുക. അത് അത് പക്ഷെ ആരും നടത്താൻ പോണില്ല, ഉറപ്പാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ വന പഞ്ചായത്ത് അയ്യോ ഞങ്ങളെ കൊണ്ട് വയ്യാന്ന് പറയും. തീർച്ചയായും ഇവിടെ അതല്ല വേണ്ട, ഇത് ഇവിടെയാണ് ഇതെല്ലാം വനം വകുപ്പിന്റെ, വനം വകുപ്പും മോശമാണ് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന കടന്നൽ കുത്തിയാലും അവരാണ് ഉത്തരവാദി എന്ന് അവരങ്ങ് സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം കാശ് കൊടുക്കും. പാമ്പിന്റെ മുഴുവൻ ഉത്തരവാദി അവരാ. ഇനിയിപ്പോ നാളെ ചെലന്തിയുടെയും പല്ലിയുടെയും ഒക്കെ ഉത്തരവാദി അവരാണെന്ന് സ്വയം അങ്ങ് ഏറ്റെടുത്തിട്ട് കൊടുക്കും. രാഷ്ട്രീയപരമായിട്ടുള്ള ചില മണ്ടത്തരങ്ങളാണ് ഇതൊക്കെ. അത് മഹാമോശമാണിത്. പോപ്പുലർ ആകാൻ വേണ്ടി നിങ്ങൾ പലതും ചെയ്തെന്നിരിക്കും, പക്ഷെ അതൊക്കെ ഇത്തരം വിഡിത്തങ്ങളിലേക്കും അതിൻ്റെ ഒരു ഒരു ദീർഘകാലത്തിലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അവർ ചിന്തിക്കണില്ല.
പ്രത്യാഘാതങ്ങളിലേക്കാണ്.
അതിൻ്റെ കുഴപ്പങ്ങളായതല്ല.